ഓടിത്തേഞ്ഞ് പഴകിയ ടയറുകൊണ്ട് എന്താണ് ഉപയോഗമെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല എന്നായിരിക്കും ഏവരുടെയും മറുപടി. മാത്രമല്ല, ടയറിൽ വെള്ളം കെട്ടിക്കിടന്നുണ്ടാകാവുന്ന മലിനീകരണ പ്രശ്നങ്ങളെക്കുറിച്ചും പലർക്കും ചൂണ്ടിക്കാട്ടാനുണ്ടാകും. എന്നാൽ ഇവിടെ ഒരാൾക്ക് ഉപയോഗശൂന്യമായ ടയർ തൻ്റെ കരവിരുതും കലാവിരുതും പ്രകടിപ്പിക്കാനുള്ള ഉപാധിയാണ്. കോട്ടയം ജില്ലയിലെ കല്ലറയിലുള്ള വിനു നിവാസിൽ വിജയൻ എന്ന 54-കാരനാണ് ടയറിൽ തൻ്റെ കരവിരുത് പ്രകടിപ്പിച്ച് കരകൗശലത്തിൽ പുതിയ അധ്യായം തന്നെ രചിക്കുന്നത്. ടയറിൽ മാത്രമല്ല, ചിരട്ടയിലും വിജയൻ്റെ കരവിരുത് കാണാം. കൂടുതൽ വിശേഷങ്ങളിലേക്ക്.
എനിക്ക് കെട്ടിടം പണിയായിരുന്നു. അതിപ്പം 3 വർഷമായിട്ട് പോകുന്നില്ല. ആ മൂത്ത മകൻ്റെ കൊച്ചിനെ നോക്കി ഇങ്ങനെ ഇവിടെ വീട്ടിലിരിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ചെറിയ പരിപാടികൾ ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി. വേസ്റ്റായിട്ട് കളയുന്ന സാധനമല്ലേ, അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ വിലക്കെടുത്ത് ഉണ്ടാക്കി ഇങ്ങനെ വിൽക്കുകയാണ്. ചിരട്ട കൊണ്ട് ഞാൻ ഒരുപാട് സാധനങ്ങളുണ്ടാക്കും, താമര അതുപോലുള്ള സാധനം. അപ്പോൾ ഇതിങ്ങനെ ചെയ്താൽ വിജയിക്കുമെന്നുള്ള രീതിയിൽ വീട്ടിലെ ആവശ്യത്തിനാണ് ആദ്യം ഉണ്ടാക്കിയത്. അതിപ്പം ഒരുപാട് പേര് ആവശ്യക്കാർ വന്നപ്പോൾ പുറത്ത് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ പരിപാടിയിലേക്ക് സജീവമായി ചെയ്യുന്നത്.
ഒരു വർഷം മുൻപാണ് ഇങ്ങനെയൊരാശയം തൻ്റെ മനസ്സിൽ തോന്നിയതെന്ന് വിജയൻ പറയുന്നു. തുടർന്ന് മനസ്സിലുള്ള പൂച്ചട്ടി ടയറിലൊരുക്കുന്നതിനുള്ള ശ്രമം ആരംഭിക്കുകയായിരുന്നു. കാറിൻ്റെയും ഓട്ടോയുടെയും മറ്റ് വാഹനങ്ങളുടെയുമൊക്കെ ടയറുകളിൽ തീർത്ത പൂച്ചട്ടികൾ വിജയൻ്റെ വീട്ടുമുറ്റത്തുണ്ട്. 150 രൂപ മുതൽ 200 രൂപ വരെയാണ് ഇവയുടെ വില. ഏറെ നാൾ കേടുകൂടാതിരിക്കും എന്നതിനൊപ്പം ചെടികളിൽ കാര്യമായി ചൂടേൽക്കാതിരിക്കുമെന്നതും പൊട്ടിപ്പോകില്ല എന്നുള്ളതും ടയർ പൂച്ചട്ടികളുടെ മേന്മയാണെന്ന് വിജയൻ പറയുന്നു.
വെറുതെ ഇരിക്കണ്ട, വേസ്റ്റായി പോയ സാധനങ്ങൾ നമ്മൾ ഇത് ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് ചെതലെടുക്കുമെന്നോ പൊട്ടിപ്പോകുമെന്നോ വർഷങ്ങളോളം തലമുറകളോളം കിടക്കും ഇത്.
ചെത്തുള്ളി കൊണ്ട് ചെത്തി മിനുക്കിയെടുത്താണ് ഇവ നിർമ്മിക്കുന്നത്. രണ്ടു പാളികളായി ചെത്തിയെടുത്ത് ചെറിയ സ്ക്രൂകൾ ഉപയോഗിച്ച് ബന്ധിക്കുന്നതോടെ ടയർ പൂച്ചട്ടി തയ്യാർ. മനസ്സിലുള്ള ഡിസൈൻ ടയറിൽ കൊത്തിയെടുക്കുന്നത് ഏറെ ശ്രമകരമാണെന്ന് വിജയൻ പറയുന്നു.
ഇതിൻ്റെ അകത്ത് കമ്പിയുണ്ട്, നൂലുണ്ട്. അതെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തില്ലെങ്കിൽ ആ ചെയ്യുന്നത് പാഴായിപ്പോവും. അതുകൊണ്ടാണ് വളരെ സൂക്ഷ്മയോടുകൂടി വേണം ഇത് ചെയ്യാൻ.
വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതയുണ്ടത്രേ. ഏകദേശം 3 മണിക്കൂർ ചെലവിട്ടാണ് ഒരു ടയർ ചെടിച്ചട്ടിയുടെ നിർമ്മാണം പൂർത്തിയാകുന്നത്. ആവശ്യക്കാർക്ക് ടയർ ചട്ടികൾ പെയിന്റ് അടിച്ചും വിജയൻ നൽകാറുണ്ട്. പൂച്ചട്ടികൾക്ക് പുറമെ അലങ്കാര മത്സ്യം വളർത്തുന്നതിനുള്ള ചട്ടികളും കുളങ്ങളുമെല്ലാം വിജയൻ ടയറും ട്യൂബും ഉപയോഗിച്ച് നിർമ്മിക്കുന്നുണ്ട്. അല്പം പോലും ചോർച്ചയുണ്ടാകാത്ത രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ടയറുകൾക്ക് പുറമെ ചിരട്ടകൾ ഉപയോഗിച്ച് കരകൗശല വസ്തുക്കളും അലങ്കാര വസ്തുക്കളും നിർമ്മിക്കുന്നതിലും വിജയൻ തൽപരനാണ്.